നമസ്കാരം. മാസങ്ങളായി സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് വർദ്ധിക്കുകയാണ്. ആഗോളതലത്തിലും പ്രാദേശികമായും എക്കാലത്തെയും ഉയർന്ന നിലയിലാണ് സ്വർണവും വെള്ളിയും വ്യാപാരം നടത്തുന്നത്. മിക്ക ബ്രോക്കർമാരും മാർക്കറ്റ് വിശകലന വിദഗ്ധരും വരും വർഷങ്ങളിലും വിലയേറിയ ലോഹങ്ങളുടെ വിലയിൽ കുതിപ്പ് തുടരുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ രണ്ടേ ദശാംശം നാല് ബില്യൺ ഡോളറിലധികം ആസ്തികൾ കൈകാര്യം ചെയ്യുന്ന സ്പേസ് മുന്നൂറ്റി അറുപതിന്റെ സഹസ്ഥാപകനും ചീഫ് ഗ്ലോബൽ സ്ട്രാറ്റജിസ്റ്റുമായ അമിത് ഗോയൽ വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ് പങ്കുവെക്കുന്നത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ ഈ കുതിച്ചുചാട്ടം ഉടൻ തന്നെ ഒരു വലിയ തകർച്ചയോടെ അവസാനിച്ചേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. വിലയേറിയ രണ്ട് ലോഹങ്ങളും ദശകങ്ങളിലെ ഏറ്റവും അപകടകരമായ കൊടുമുടിയിലാണ് എന്നാണ് ഗോയൽ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഡോളർ സൂചിക ദുർബലമായിരുന്നപ്പോൾ രണ്ട് തവണ മാത്രമാണ് സ്വർണവും വെള്ളിയും ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. രണ്ട് സാഹചര്യങ്ങളിലും പിന്നീട് വൻ തകർച്ചയുണ്ടായി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സ്വർണവും വെള്ളിയും പ്രധാന മാനസിക പ്രതിരോധ നിലകളിലേക്ക് അടുക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പലപ്പോഴും ബുൾ റൺ അവസാനിക്കുന്നതിന്റെ സൂചനയാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വരും ദിവസങ്ങളിലോ അതോടൊപ്പം തന്നെ ആഴ്ചകളിലോ രണ്ട് ലോഹങ്ങളും ഈ നിലയിലേക്ക് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ഒരു മൂർച്ചയുള്ള വിൽപ്പന ഒരു തരംഗം തന്നെ ഉണ്ടാകും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അത് രണ്ടായിരത്തി ഏഴിലും എട്ടിലും രണ്ടായിരത്തി പതിനൊന്നിലും പ്രധാന റാലികൾക്ക് ശേഷം സ്വർണത്തിന്റെ വില ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനമായി ഇടിഞ്ഞു. വെള്ളി വില കൂടുതൽ ശക്തമായി കുറയുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. വെള്ളിയുടെ ഏറ്റവും ഉയർന്ന വിലയിൽ നിന്ന് അമ്പത് ശതമാനം വരെ താഴേക്ക് വീണേക്കാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതായത് സ്വർണം പത്ത് ഗ്രാമിന് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്നായി കുറയാം. അങ്ങനെ വന്നാൽ ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപതായും പവന് അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതായും സ്വർണ്ണവില താഴും. വെള്ളി കിലോഗ്രാമിന് എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പതായി കുറയാം. സ്വർണം ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ് ഡോളറും രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറായി കുറയുന്നതുവരെ കാത്തിരിക്കാനും വിപണിയിൽ വീണ്ടും പ്രവേശിക്കാനും നിക്ഷേപകരോട് ഗോയൽ നിർദ്ദേശിക്കുന്നുണ്ട്. ആ നിലയിൽ സ്വർണം വീണ്ടും മികച്ച ആഗോള നിക്ഷേപങ്ങളിൽ ഒന്നായി മാറും. എന്നിരുന്നാലും ദീർഘകാല സാധ്യതകൾ ദുർബലമാണെന്ന് ചൂണ്ടിക്കാട്ടി വെള്ളിയുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഉപദേശം നൽകുന്നുണ്ട്. ആഗോള മാന്ദ്യത്തിന്റെ ആഘാതം നികത്താൻ ഫോട്ടോ വോൾട്ടക്സ്, സെമി കണ്ടക്ടറുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന വെള്ളിയുടെ വ്യാവസായിക ആവശ്യം പര്യാപ്തമല്ല എന്നാണ് ഗോയൽ വിശദീകരിക്കുന്നത്. നിലവിൽ വെള്ളി അമിതമായി പ്രചരിക്കപ്പെടുകയും അമിതമായി വാങ്ങുകയും ചെയ്യുന്നതിനാൽ അത് കുത്തനെ ഇടിവിനുള്ള സാധ്യത കൂടുതലാണ്. ഹ്രസ്വകാല വ്യാപാരികൾക്ക് അസ്ഥിരത നേരിടേണ്ടി വന്നേക്കാമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ദീർഘകാല നിക്ഷേപകർ പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് തിരുത്തലുകൾക്കായി കാത്തിരിക്കണം. റിസ്ക് കൈകാര്യം ചെയ്യുന്നതിന് സ്വർണത്തിനും വെള്ളിക്കും പുറമെ പോർട്ട്ഫോളിയോകൾ വൈവിധ്യവൽക്കരിക്കുന്നതാണ് നല്ലതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Tatwamayi T V.